ഒരു വെറ്ററൻ ട്രെയിനിന്റെ ഫസ്റ്റ് എ സി കോച്ചാണിത്. ഇതിൽ ട്രിവാൻഡ്രം മുതൽ മാംഗ്ലൂർ സെൻട്രൽ വരെ ഈ കൂപ്പയിൽ യാത്ര ചെയ്യാൻ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നൽകേണ്ടത്. സെക്കൻഡ് എ സി ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും തേർഡ് എ സി ആണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയും സ്ലീപ്പർ ക്ലാസ് ആണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ് യാത്രാ നിരക്ക്. കേരളത്തിലെ സീസൺ ടിക്കറ്റുകാർ വലിയ രീതിയിൽ ആശ്രയിക്കുന്ന ട്രെയിനാണിത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് ഇരുപത്തൊമ്പത് മലബാർ എക്സ്പ്രസ് ആണ്. വൈകുന്നേരം ആറ് നാൽപ്പതിന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം പത്ത് പതിനഞ്ചോടെ മാംഗ്ലൂർ സെൻട്രലിൽ എത്തിച്ചേരുന്നു. ഈ ട്രെയിൻ കോട്ടയം വഴിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എറണാകുളം ടൗണിൽ അന്നേ ദിവസം രാത്രി പതിനൊന്ന് അൻപതോടുകൂടി എത്തിച്ചേരുന്നു. മലബാർ എക്സ്പ്രസ് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടാൽ കഴക്കൂട്ടം, മുരുക്കുമ്പുഴ, ചിറയൻകീഴ്, കടയ്ക്കാവൂർ, വർക്കല, പരവൂർ, കൊല്ലം, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, പിറവം, തൃപ്പൂണിത്തറ, എറണാകുളം ടൗൺ. ഇങ്ങനെ സ്റ്റോപ്പുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹ്രസ്വദൂര യാത്രക്കാർക്കും സാധാരണക്കാർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു ട്രെയിനാണ് മലബാർ എക്സ്പ്രസ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് മുപ്പതായി വൈകുന്നേരം ആറ് പതിനഞ്ചോടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ മൂന്ന് മണിയോടെ എറണാകുളം ടൗണിലെത്തി എട്ട് മുപ്പതോടെ ട്രിവാൻഡ്രം സെൻട്രലിലും എത്തി യാത്ര അവസാനിപ്പിക്കുന്നു. മലബാർ എക്സ്പ്രസിന്റെ മറ്റൊരു ന്യൂനത എന്തെന്നാൽ എൽ എച്ച് ബി കോച്ചുകൾ അല്ല എന്നുള്ളതാണ്.